നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
അധ്യക്ഷൻ, സംഘടനയുടെ പ്രസിഡന്റ് കൂടിയായ ശ്രീധരൻ നായർ, ജനറൽ സെക്രട്ടറി അബ്ദുൽ സലാം കലാം, പ്രിയപ്പെട്ട ഈ സംഘടന നടത്തുന്ന സമരം ഇന്ന് കേരളത്തിലെ സർക്കാർ ജീവനക്കാർ ഒരു ദിവസത്തെ സൂചനാ പണിമുടക്ക് നടത്തുന്ന ദിവസമാണ് ഇന്ന് നിങ്ങൾ ഈ ധർണ ഇവിടെ സംഘടിപ്പിച്ചത്. ഈ സമരത്തിനെ കുറിച്ച് ആമുഖമായിട്ട് കാര്യം പറയാനുള്ളത്, ഇന്ന് ഈ സമരം കേരളത്തിലെ സർക്കാർ സ്ഥാപനങ്ങളുടെ മുമ്പിൽ നടക്കുമ്പോൾ ഇതിനെതിരായി നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ ഭരണകക്ഷിയിൽപ്പെട്ട CPM-നോട് ആഭിമുഖ്യമുള്ള സംഘടനകൾ ഈ സമരം പൊളിക്കാനും സമരത്തിലേർപ്പെട്ട സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷികളെ പോലും തരം താണ രീതിയിൽ വിമർശിക്കാനും ശ്രമിക്കുക. മറ്റൊരു പ്രധാന വിഷയമുള്ളത്, ഈ സമരത്തിൽ പങ്കുചേരാതിരിക്കുന്ന മറ്റൊരു കൂട്ടര് ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ സർവീസ് സംഘടനയാണ്. ഏതാണ്ട് എനിക്ക് തോന്നുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്ന മാബി സഖ്യത്തിന്റെ ഒരു സൂചനയാണ് ഇന്നത്തെ പണിമുടക്കിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള CPM BJP service സംഘടനകളുടെ തീരുമാനം. ഇതൊരു അവിശുദ്ധ ബന്ധത്തിന്റെ ഉദ്ഘാടന ദിവസം കൂടിയാണ് 22 എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജീവനക്കാരും ദീർഘകാലം ജീവനക്കാരായി പ്രവർത്തിച്ച നിങ്ങളൊക്കെ ഇന്ന് ഒരേ വേദിയിൽ എത്തി നിൽക്കുക. കാരണം സംസ്ഥാന സർക്കാരിന്റെ സർവീസ് സംഘടനകളോടും പെൻഷൻകാരോടുമുള്ള തെറ്റായ സമീപനത്തിന്റെ ഫലമായി. അപ്പൊ തന്നെ നമുക്കറിയാം, ശമ്പള പരിഷ്കരണം, പെൻഷൻ പരിഷ്കരണവും നടക്കുന്നില്ല, ശമ്പള പരിഷ്കരണവും നടക്കുന്നില്ല. ശമ്പള പരിഷ്കരണത്തിന്റെയും പെൻഷൻ പരിഷ്കരണത്തിന്റെയും കമ്മിറ്റി ഇതുവരെ വെക്കാൻ പിണറായിക്ക് നേരം കിട്ടിയില്ല. മാത്രമല്ല, KSRTC പോലുള്ള എയ്ഡഡ് സ്ഥാപനങ്ങളിലും KSRTCയിലും സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിലും ശമ്പളം പോലും കിട്ടാത്ത അവസ്ഥയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനത്ത് ചെയ്ത ജോലിക്ക് കൂലി ചോദിച്ചുകൊണ്ട് സമരം നടത്തുന്നത്. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്നൊക്കെ പറഞ്ഞൊരു പാർട്ടി അവര് പിൻഗാമികൾ ഭരിക്കുന്ന കേരളത്തിലാണ് ചെയ്ത ജോലിക്ക് ശമ്പളം കിട്ടാതെ ഇന്ന് ജീവനക്കാർ നെട്ടോട്ടോടുന്നത്. ജീവനക്കാർ സമരം ചെയ്യുമ്പോൾ തന്നെ മുഖതിരിക്കുന്ന സർക്കാർ. പിന്നെ പെൻഷൻകാരോടുള്ള കാര്യം പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ സർവീസ് ഉള്ളവരുടെ ഇതാണ് നയം. ഇന്ന് സെക്രട്ടേറിയറ്റ് ഏതാണ്ട് മുഴുവൻ ജനാധിപത്യ ജീവനക്കാരിത് സമരത്തിലാണ്. പക്ഷെ ഇതെല്ലാം കണ്ടിട്ട് പോലും ഇതൊന്നും കണ്ട ഭാവം നടിക്കാത്ത ഭരണകൂടമാണ് ഇന്ന് കേരളത്തിലുള്ളത്. മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേട്ടാൽ ഇതുപോലെ സ്വർഗീയ സുഖം അനുഭവിക്കുന്ന ഒരു സംസ്ഥാനം വേറെ ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും പാർട്ടിക്കും സ്വർഗീയ സുഖം ഉണ്ടാവും. പക്ഷേ സാധാരണക്കാർക്കും അധ്വാനിക്കുന്നവരുടെയും ഒരു കണ്ടകശനിയുള്ള കാലഘട്ടമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ ഈ സമരങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരായിട്ടുള്ള ജനമുന്നേറ്റമുണ്ട്. പക്ഷേ ഇലക്ഷന്റെ ഒരു 3-4 മാസങ്ങൾക്ക് മുമ്പ്, 5 വർഷം മുമ്പ് വന്ന കിറ്റിന്റെ പുതിയ രൂപം വീണ്ടും എത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ തന്നെ 5-6 മാസമായിട്ടില്ലാത്ത ക്ഷേമ പെൻഷനൊക്കെ കുറേശ്ശെ പുറത്തേക്ക് വരുന്നു. അതുപോലെ തന്നെ ഇപ്പൊ പെൻഷൻ പരിഷ്കരണങ്ങളും ശമ്പള പരിഷ്കരണമൊക്കെ ചിലപ്പോ അവസാന മണിക്കൂർ, കാരണം പിണറായിക്ക് അറിയാം എന്തായാലും മര്യാദയ്ക്ക് ജയിക്കില്ല എന്നറിയാം. അതുപോലെ തന്നെ അടുത്ത സർക്കാരിന്റെ തലയിൽ വെക്കാൻ വേണ്ടി ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമ്പോ അതൊക്കെ പിണറായി ചെയ്തു തരുമെന്നുള്ള വിശ്വാസത്തിൽ അവർക്ക് ഭാവിയിൽ കുത്തി കൊടുക്കരുതെന്ന് മാത്രമേ ഞാൻ പറയുന്നു. കാരണം നമുക്കൊരു മനുഷ്യ സഹജമായിട്ട് ഏർപ്പാടുണ്ട്. നമ്മളിപ്പോ എത്ര ദിവസം ദുരിതം അനുഭവിച്ചാലും അവസാനം ചെറിയൊരു സുഖം കിട്ടുമ്പോ പഴയതൊക്കെ മറക്കുന്ന ഒരു ശീലം മനുഷ്യന്റെ ഒരു സ്വഭാവമാണ്. അതാണ് കഴിഞ്ഞ തവണയും പറ്റിയത് 5 കൊല്ലം മുമ്പ്. 5 കൊല്ലം മുമ്പ് ഇലക്ഷൻ ടൈമില് കുറെ കിറ്റ് കിട്ടി, മറ്റേ ക്ഷേമ പെൻഷൻ കിട്ടി, എല്ലാം ഒരുമിച്ച് കിട്ടിയപ്പോ സ്വർണവും മറന്നു, സ്വപ്നേനെയും മറന്നു. അതിന്റെ ദുരന്തം എന്തായി? ഇപ്പൊ ഒന്നും കിട്ടാത്ത അവസ്ഥയായി. ഇപ്പൊ സർവീസ് ഉള്ളവർക്കും കിട്ടുന്നില്ല, പെൻഷൻകാർക്കും കിട്ടുന്നില്ല. ഇതിനൊക്കെ പുറമെ സാധാരണ രീതിയിലൊക്കെ ഇതുപോലെ വിഷയങ്ങൾ വരുമ്പോ നമ്മൾ കേന്ദ്രത്തിനെ സമീപിക്കാറുണ്ട്. അവരുടെ അവസ്ഥയാണെങ്കിൽ അതിലേറെ പരിതാപകരമാണ്. ഇപ്പൊ പുതിയ UGC നിയമമൊക്കെ വന്നല്ലോ. നിയമം അനുസരിച്ച് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താന്ന് പറഞ്ഞാൽ വഴിയിലെ പോകുന്നവനെ വരെ വൈസ് ചാൻസലർ ആക്കാവുന്ന അവസ്ഥയാണ് ഇപ്പൊ കേന്ദ്രത്തിന്റെ പുതിയ നിയമം കാരണം വന്നത്. ഇനി ഒരു ക്വാളിഫിക്കേഷൻ വേണ്ട. ഇവിടെ എന്തിനാണ് ചില VC-മാരെ സുപ്രീം കോടതിയുടെ നീക്കം ചെയ്തതിനാ? UGC മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവരെ നിയമിച്ചു എന്ന് പറഞ്ഞിട്ടാണല്ലോ സാങ്കേതിക വൈസ് ചാൻസലർ ഉൾപ്പെടെ സുപ്രീം കോടതി റിമൂവ് ചെയ്തത്. ആ സ്ഥാനത്ത് UGC നിയമം തന്നെ ഏത് അണ്ടനെ അടകോടതി VC ആക്കാന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ. ഇത് നമ്മുടെ വിദ്യാഭ്യാസത്തിനെ തകർക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ഏത് തോന്നിയാസം ചെയ്താലും അവർക്ക് ക്വാളിഫിക്കേഷൻ വേണമെന്നില്ല, ഒന്നും വേണമെന്നില്ല. അവർക്ക് സർവകലാശാലകൾ ഭരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കുകയാണ് കേന്ദ്രം. അപ്പൊ അതാണ് ഞാൻ എപ്പോഴും പറയാറ്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ കുറിച്ച് പറയുമ്പോ ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടി കൂട്ടുക എന്ന് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഈ രണ്ട് സർക്കാരുകൾ, ഒന്ന് വിദ്യാഭ്യാസ രംഗം തകർക്കുന്നു, ആരോഗ്യ മേഖല തകർക്കുന്നു. ഈ കാര്യത്തിൽ രണ്ട് സർക്കാരുകൾ മത്സരിക്കുകയാണ്. രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിട്ട് വരികയാണ്. ഇതൊക്കെയാണ് ഇന്ന് ഇന്ത്യയുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഏതാണ്ട് ഇതേ രീതിയിൽ കേരളത്തിൽ സാമ്പത്തിക രൂക്ഷത മാത്രമല്ല, ഉള്ളത് കൊണ്ട് ദൂർത്തടിക്കുന്ന ഏർപ്പാടും കൂടിയുണ്ട്. ഞാൻ പറയുന്നത് കേരളത്തിലുള്ള പോലത്തെ സാമ്പത്തിക പരാധീനത കർണാടകത്തിലുണ്ട്, ബംഗാളിലുണ്ട്, അതുപോലെ തന്നെ മറ്റ് നാട്ടിലുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഞാൻ ചോദിക്കട്ടെ, അവിടെയൊക്കെ വികസനത്തിന് ഒരു പ്രയാസമില്ലല്ലോ. അവിടെയൊക്കെ ജീവനക്കാർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, പെൻഷൻകാർക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്, സ്ത്രീകൾക്കൊക്കെ സൗജന്യ ബസ് യാത്ര ഉൾപ്പെടെ കർണാടകത്തിലുണ്ട്. ഇതൊക്കെ കേന്ദ്രം തന്നിട്ടാണോ? അല്ല. പക്ഷെ ധൂർത്തില്ല അവിടെ. കേരളത്തിൽ അങ്ങനെയല്ല, കേരളത്തിൽ സമ്പൂർണ്ണ ധൂർത്താണ്. ഇതിനെല്ലാം പുറമെയാണ് ഇപ്പൊ പറയുന്നത് തൊഴിലില്ലായ്മ പരിഹരിക്കാൻ മദ്യശാലകൾ തുടങ്ങുക. അത് ആദ്യത്തെ വിചിത്രമായിട്ടുള്ള ഏർപ്പാടാണ്. ഇപ്പൊ ബ്രൂവറി സ്ഥാപിക്കുന്നതിനെതിരെ സമരം നടക്കുകയാണല്ലോ. ഏറ്റവും രസകരമായ കാര്യം, പ്ലാച്ചിമടയിൽ കൊക്കക്കോള തുടങ്ങിയപ്പോ അന്ന് ഈ തൊഴിലില്ലായ്മ അന്ന് ഓർമ്മ വന്നില്ല. കൊക്കക്കോളയാണെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്കാ. ഇത് നല്ല മദ്യം ഉൽപ്പാദിപ്പിച്ചാൽ അത് ജനങ്ങളുടെ ആരോഗ്യത്തിന് നല്ലതും എത്രയോ പേർക്ക് തൊഴിൽ കിട്ടുന്നതാണ്. അങ്ങനെയാണെങ്കിൽ എലിവിഷം കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥാപനം, എലികളൊക്കെ പിടിച്ച് വിഷം ഉണ്ടാക്കുന്ന സ്ഥാപനം നടത്തിയാൽ കുറെ ആൾക്കാർക്ക് ജോലി കിട്ടും.
അപ്പൊ അതാണ് ഇനി അടുത്ത നടപടി. അപ്പൊ ബ്രൂവറി സ്ഥാപിച്ചുകൊണ്ട് കേരളത്തിനെ മദ്യത്തിൽ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന സർക്കാർ ജീവനക്കാരെ അവഹേളിക്കുന്നു, പെൻഷൻകാരെ അവഹേളിക്കുന്നു. സർക്കാർ ജീവനക്കാർക്കും റിട്ടയർ ചെയ്തവർക്കും ഇന്ന് ജീവിക്കാനുള്ള അവസ്ഥ പോലും നിഷേധിച്ച ഒരു കാലഘട്ടത്തിലാണ് ഇന്നത്തെ ദിവസം സർക്കാർ ജീവനക്കാർ പൊതുപണിമുടക്കിനും നിങ്ങളൊക്കെ ഈ പ്രതിഷേധ ധർണയ്ക്ക് തെരഞ്ഞെടുത്തിട്ടുള്ള ദിവസം. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.